പലരും പറയാറുണ്ട് ഉസ്താദെ ഈ സൗന്ദര്യം ഉണ്ടാവാൻ എന്താണ് ചെയ്യുക ഞങ്ങൾ ഒരുപാട് ക്രീമുകളൊക്കെ ഉപയോഗിച്ചു പണ്ട് ഈ ഫെറലൗലി എന്ന് പറഞ്ഞ ഒരു ക്രീം ഉണ്ടായിരുന്നു ഭയങ്കര ഫേമസ് ആയിരുന്നു അതിപ്പോൾ ഇപ്പോൾ അത് കുറഞ്ഞു നിന്ന് തോന്നണേ അതിങ്ങനെ ഒരുപാട് ആളുകൾ ആണും പെണ്ണും ഒക്കെ തേക്കുമായിരുന്നു സൗന്ദര്യം കൂട്ടാൻ വേണ്ടി അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ മുഖത്തിൻ്റെ സൗന്ദര്യം ആ സൗന്ദര്യം കൂട്ടാൻ എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ടാകും സൗന്ദര്യമുള്ളവരാവാൻ എല്ലാവരും ആഗ്രഹിക്കുന്നവരാണ് ഈ മാസത്തിൽ തന്നെ ഇൻഷാ അല്ല ഈ വീഡിയോയിൽ പറയുന്ന ചില ക്രീമുകളുണ്ട് നയാ പൈസ കൊടുക്കണ്ട ഒരു പൈസ പോലും കൊടുക്കണ്ട ഫ്രീ ആയിട്ട് നമുക്ക് കിട്ടും എവിടെ കിട്ടും എങ്ങനെ കിട്ടും ഇൻഷാ അല്ല ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നുണ്ട് ഇതിന് ഒരു തരത്തിലും സൈഡ് എഫക്റ്റ് ഇല്ല സൈഡ് എഫക്റ്റ് ഇല്ലാത്ത ഒരു പൈസ ചിലവില്ലാത്ത ഇത് ചെയ്യാൻ ഒരു ബുദ്ധിമുട്ടില്ലാത്ത ഒരു കൂട്ടം ക്രീമുകൾ അത് മുഖ സൗന്ദര്യം ഉണ്ടാകും മാത്രമല്ല നമ്മുടെ സ്വഭാവവും നന്നാവും ഏറ്റവും വലിയ സൗന്ദര്യം എന്ന് പറഞ്ഞാൽ സ്വഭാവം നന്നാവരാണല്ലോ ഭയങ്കര വെളുത്തൊരാള് ഭയങ്കര വെളുത്തൊരു പെണ്ണ് പക്ഷെ സ്വഭാവം കൊള്ളൂല എന്തു പറയും ഏയ് സ്വഭാവം കൊള്ളൂല എന്നാലോ വല്ല കളർന്നുമില്ല നല്ല സ്വഭാവം എന്ന് എന്ത് പറയും നല്ല മനുഷ്യനാണ് പറയും അല്ലേ അപ്പം ഇൻഷാല്ല നമ്മുടെ മുഖ സൗന്ദര്യവും നമ്മുടെ ശാരീരികമായ മാനസികമായ സൗന്ദര്യം അധികരിപ്പിക്കാൻ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഒറ്റമൂലി എന്ന് തന്നെ പറയാം അല്ലെങ്കിൽ ചില ക്രീമുകൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുകയാണ് ഈ ക്രീം എവിടെ കിട്ടുമെന്നും എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നൊക്കെ വിശദമായി ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നുണ്ട് ഒന്ന് കേട്ടു നോക്കണേ ഇത് മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാൻ വിട്ടുപോകരുത് അള്ളാഹുവിൻ്റെ തൊണ്ണൂറ്റൊമ്പത് പേരുകളിൽ ഒരു ഇസ്മുണ്ട് ആ ഇസ്മ ഭയങ്കര പവറുള്ള ഇസ്മാണ് അതായത് മുഖത്ത് നമുക്ക് വലിയ സൗന്ദര്യം ഉണ്ടാകാനും മുഖത്തൊരു പ്രകാശം ഉണ്ടാവാനും ഒക്കെ നമുക്ക് ഈ ഒരു ഇസ്മ ഇനി പറയുന്ന രൂപത്തിൽ പറയുന്ന എണ്ണം ചെയ്താൽ മതി അപ്പം ഇൻഷാല് നമുക്കും ഗ്ലാമർ ഉള്ളവരാവാം ഈ റജബ് മാസത്തിൽ തന്നെ അള്ളാഹ്ക്ക് പൊരുത്തമുള്ള ഗ്ലാമർ വേണം അള്ളാഹ്ക്ക് ദേഷ്യമുള്ള ഗ്ലാമർ അല്ല അള്ളാഹ്ക്ക് ഇഷ്ടമുള്ള നല്ല സൗന്ദര്യം അത് നമുക്ക് ഇന്ന് തന്നെ നമുക്ക് നേടിയെടുക്കാം എങ്ങനെ എപ്പോൾ എവിടെ വെച്ച് അതൊക്കെ കൃത്യമായി ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നുണ്ട് അവസാനം വരെ കാണുക മറ്റുള്ളവർക്ക് അത് തിച്ചു കൊടുക്കാൻ വിട്ടുപോകേണ്ട അള്ളാഹു സുബാന നമ്മളെ എല്ലാവരെയും കബൂൽ ചെയ്യട്ടെ ആ മീൻബൽ അസലാമലൈക്കും വാഹത്ള്ളാഹി വാബർക്കാത്തു بسم الله الرحمن الرحيم الحمد لله رب العالمين والعاقبة للمتقين والصلاة والسلام على سيدنا محمد وعلى آله وصحبه أجمعين أما بعد سنحبهما نرنسه تبشواسك على بريم الله مؤمنين الله سبحانه وتعالى نمقكم نملود بندبت الله ഇരുലോക വിജയം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ നമ്മുടെയൊക്കെ മനസ്സിൽ ഒരുപാട് അല്ലേ ഒരുപാട് വിഷമങ്ങളുണ്ട് സങ്കടങ്ങളുണ്ട് അതോടൊപ്പം തന്നെ ഒരുപാട് നൂറുനൂറ് ആവശ്യങ്ങളുണ്ട് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട് എല്ലാം അള്ളാഹു താല് ഹലാലായ മുറാദുകൾ ഹാസുലാക്കി തരുമാറാവട്ടെ രോഗങ്ങൾക്ക് പടച്ചവൻ ഷിഫാ തരുമാറാവട്ടെ മരണപ്പെട്ടു എല്ലാവർക്കും അള്ളാഹു മഹുഫിറത്തും അർഹമത്തും കൊടുക്കട്ടെ ആമീൻ യാറബ്ബൽ ആലമീൻ പരിപാപനമായ റജബുമാസത്തിലാണ് നമ്മളുള്ളത് നമുക്കതുവായൊന്ന് പറഞ്ഞാലോ റജബിൻ്റെ പറക്കത്ത് നമുക്ക് കിട്ടട്ടെ പറഞ്ഞോ അള്ളാഹുഖിൻ അള്ളാഹു സ്വീകരിക്കട്ടെ അമീൻ അറബു ആലമീൻ നമ്മുടെ ശരീരത്തിൽ നമുക്ക് എവിടെ പരിക്കു പറ്റിയാലും ഒരു പക്ഷെ കുഴപ്പമുണ്ടാവില്ല പക്ഷെ മുഖത്ത് നമ്മുടെ എന്തെങ്കിലും ഒരു കല വന്നാൽ ഒരു കറുത്ത പാട് വന്നാൽ വെളുത്ത പാട് വന്നാൽ എന്തെങ്കിലും ഒരു കുരു വന്നാൽ നമുക്ക് ഭയങ്കര സങ്കടമായിരിക്കും എല്ലാവർക്കും ഉണ്ടാവില്ല ഭൂരിഭാഗം ആളുകൾക്കും അങ്ങനെയാണ് പിന്നെ നമ്മൾ സംസാരിക്കുമ്പോൾ ഒരാൾ മുഖത്ത് നോക്കി ഇങ്ങനെ വിരൽ ചൂണ്ടിയിട്ട് സംസാരിക്കുമ്പോൾ അതെ വിരലെന്ന് കൈ ചൂണ്ടി സംസാരിക്കണ്ട അല്ലാതെ നീ പറഞ്ഞോ എന്ന് നമ്മൾ പറയാറുണ്ട് അല്ലേ മുഖത്ത് നീ എന്താ കൈ ചൂണ്ടണ്ട എന്ന് പറയാറുണ്ട് പിന്നെ മുഖത്തടിക്കരുത് അള്ളാഹുവിൻ്റെ ഹബീബ് സൊല്ലാഹു അലൈവിസ്ലാം പ്രത്യേകം ഭർത്താക്കന്മാരെ ഉണർത്തുന്നുണ്ട് ഒരിക്കലും ഭാര്യമാരുടെ മുഖത്തടിക്കരുത് എന്ന് വെച്ചാൽ ബാക്കിയുള്ള സ്ഥലത്ത് അടിക്കാമെന്നാണോ പാടില്ല ഒരിക്കലും മുഖത്തടിക്കരുത് മുഖം അത് അള്ളാഹുവിൻ്റെ മുന്നിൽ മാത്രമാണ് കൊണ്ടുപോയി നമുക്ക് വെക്കാൻ പറ്റുക വേറെ ഒരു സൃഷ്ടിയുടെ മുന്നിലും അത് വാപ്പയാവട്ടെ ഉമ്മയാവട്ടെ അധ്യാപകരാവട്ടെ ഉസ്താദാവട്ടെ ആരുടെ മുന്നിലും ഈ മുഖം കുനിക്കാൻ പാടില്ല തല കുനിക്കാൻ പാടില്ല തല കുണിക്കുക പറഞ്ഞാൽ ഈ ഹൈന്ദവ ക്രൈസ്തവ സഹോദരിമാർ അവരുടെയൊക്കെ ഈ വിവാഹത്തിൻ്റെ സമയത്തൊക്കെ അവരവരുടെ വല്യച്ഛൻ അല്ലെങ്കിൽ വല്യമ്മ അവരുടെ മൂത്ത ആളുകളെ കാണുമ്പോൾ അവർ കാല് തൊട്ട് വണങ്ങുന്ന പരിപാടിയുണ്ട് ഇസ്ലാമിൽ അങ്ങനത്തെ പരിപാടിയില്ല അസ്ലാം എങ്ങനത്തെ ഒരു പരിപാടിയില്ല അവർക്ക് മുഖം നമ്മുടെ മുഖം അത് കൊണ്ടുപോയി നമുക്ക് വെക്കാൻ പറ്റുന്നെങ്കിൽ അള്ളാഹിന്റെ മുന്നിൽ മാത്രമാണ് നമ്മുടെ ശരീരത്തെ മനുഷ്യന്റെ രൂപത്തെ ഏറ്റവും ഉത്കൃഷ്ടമായ രൂപത്തിലാണ് അള്ളാഹു താല സൃഷ്ടിച്ചിട്ടുള്ളത് ലോകത്തെ ഏറ്റവും കൂടുതൽ സൗന്ദര്യമുള്ളത് ആർക്കാ ലോകത്തെ ഏറ്റവും കൂടുതൽ സൗന്ദര്യമുള്ളത് അത് മനുഷ്യർക്കാണ് ഒന്ന് ചിന്തിച്ചു നോക്കേ നമുക്ക് അല്ലാഹു താല തന്നിട്ടുള്ള ഈ ഒരു രൂപം ഇത് നമ്മളൊന്ന് വെച്ചാൽ നമ്മുടെ മുഖം ഉദാഹരണം പറഞ്ഞാൽ നമ്മുടെ മുഖം രണ്ട് കണ്ണുണ്ട് മൂക്കുണ്ട് വായ ചുണ്ട് ഒക്കെ ഉണ്ട് രണ്ട് ചെവിയൊക്കെ ഉണ്ട് ഇതിൽ നിന്ന് എന്തെങ്കിലും ഒരു വ്യത്യസ്ത രൂപത്തിലായിരുന്നു അള്ളാഹു നമ്മളെ സൃഷ്ടിച്ചതെങ്കിൽ എന്താ നമ്മുടെ അവസ്ഥ രണ്ട് കണ്ണുണ്ട് ഈ രണ്ട് കണ്ണും എടുത്ത് നെറ്റി ഇവിടെയാണ് വന്നിരുന്നതെങ്കിൽ നമ്മുടെ രണ്ട് കണ്ണ് ഇവിടെ നിന്ന് മാറി ഇവിടെയായിരുന്നെങ്കിൽ നമ്മളെ കാണാൻ കൊള്ളാവോ ഈ ചെവി അല്ലേ ആ ചെവി എടുത്തിട്ട് നമ്മുടെ ഈ ഭാഗത്ത് ഈ രണ്ട് ചെവിയും ഈ ഭാഗത്താണ് ഉണ്ടായിരുന്നതെങ്കിൽ നമ്മളെ കാണാൻ വല്ല ചേലുണ്ടോ എന്തിനോ ഒന്നും മാറ്റണ്ട ഒന്നും ചെയ്യണ്ട നമ്മൾ കണ്ണാടിയുടെ മുമ്പിൽ പോയിട്ട് നമ്മുടെ മൂക്കുണ്ടല്ലോ ആ മൂക്കൊന്നിങ്ങനെ ചരിച്ച് പിടിച്ചിട്ട് നമ്മൾ നോക്കിയേ മൂക്ക് നമ്മളിങ്ങനെ ചരിച്ച് പിടിച്ചിട്ട് നമ്മൾ മുഖം നോക്കിയേ അയ്യേ ഇതെന്ത് മുഖം നമ്മൾ തന്നെ പറയും അപ്പോ ലഹ്സനു മനുഷ്യനെ നല്ല ആകാര വഴിപോട് കൂടിയാണ് പഠിച്ചോ സൃഷ്ടിച്ചിട്ടുള്ളത് ഇനി ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റേണ്ട കാര്യമൊന്നുമില്ല കണ്ണ് കണ്ണിന്റെ സ്ഥാനത്ത് ചെവി ചെവിയുടെ സ്ഥാനത്ത് പുരുകം പുരുകത്തിന്റെ സ്ഥാനത്ത് മൂക്ക് മൂക്കിന്റെ സ്ഥാനത്ത് അല്ലേ എന്തെങ്കിലും ഒരു വ്യത്യാസം വന്നിട്ട് ആർക്കെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അവർ നമ്മൾ വിളിക്കും എന്ത് അവർക്ക് ചില അംഗവൈകല്യം ഉണ്ടെന്ന് പറയും അവൻ ഭിന്നശേഷിക്കഹരനാണെന്ന് പറയും അല്ലേ എന്തെങ്കിലും ഒരു രൂപവ്യത്യാസം വന്നിട്ടുണ്ടെങ്കിൽ അതാണ് മുഖം പ്രത്യേകിച്ച് മുഖ സൗന്ദര്യം ഇന്നിപ്പോൾ ഭയങ്കര പരസ്യങ്ങൾ എല്ലാവരും നെട്ടോട്ടം ഓടുകയാണ് എന്തിനാണ് കറുത്ത ആളുകൾ വെളുക്കാൻ എല്ലാവരും ആഗ്രഹം മാതാൻ ഒന്ന് വെളുത്തു കിട്ടണം വെളുത്തിട്ട് പാറണം എന്നൊക്കെ ചോദിച്ച് പല ക്രീമുകളും ഇറങ്ങുന്ന കാലഘട്ടമാണ് ഇവിടെ അള്ളാഹു സുബാനഹു ആല നമ്മളിന്ന് പറയാൻ ഉദ്ദേശിക്കുന്ന വിഷയം നമ്മുടെ മുഖ സൗന്ദര്യത്തെ പറ്റി എങ്ങനെയാ നമ്മുടെ മുഖ സൗന്ദര്യം കൂട്ടാം എന്ന് വെച്ചാൽ കറുത്ത ആളുകൾക്ക് എങ്ങനെ വെളുക്കാം എന്നല്ല ഇവിടെ ഉദ്ദേശം കറുത്തവര് വെളുത്തവർ എന്ന ഒരു ചർച്ചയെ നമ്മുടെ വിഷയത്തിൽ ഇല്ല അങ്ങനെ ഒരു ചർച്ച തന്നെ ഇല്ല മുഖ സൗന്ദര്യം എന്ന് പറഞ്ഞാൽ മുഖത്തിൻ്റെ പ്രകാശം ഒരാൾക്കൊരു പ്രകാശം ഉണ്ടാകും മുഖത്തിൻ്റെ ഒരു സൗന്ദര്യം എന്ന് പറഞ്ഞാൽ അത് വെളുപ്പ് കറുപ്പെന്നുമല്ല കറുത്ത ആളുകളെന്ന് എന്ന് വെളുത്താൾ അങ്ങനെ തിരിക്കലേ അല്ല മറിച്ച് മുഖത്തിൻ്റെ പ്രകാശ ചില ആളുകളുണ്ട് അവരെ കാണാൻ തന്നെ ചിലപ്പോൾ നല്ല ചില ആയിരിക്കും എന്നാൽ ശരീരമോ വല്ല വെളുപ്പൊന്നുമില്ല എന്നാൽ വല്ല കറുപ്പുമില്ല ചിലപ്പോൾ ഇരുനിറമായിരിക്കും ചിലപ്പോൾ കറുപ്പായിരിക്കും ചിലപ്പോൾ വെളുപ്പ് എത്രയോ വെളുത്ത ആളുകളുണ്ട് കാണുമ്പോൾ തന്നെ നമുക്ക് നോക്കാൻ പോലും തോന്നൂല അങ്ങനെയുണ്ട് ചില ആൾക്കാർ ചില ആൾക്കാരുടെ നല്ല സൗന്ദര്യമായിരിക്കും പക്ഷെ സ്വഭാവം നമ്മൾ നമ്മളെന്ത് പറയും അതായത് അവനൊന്നും കൊള്ളൂല എന്ന് പറയും അല്ലേ ചില ആൾക്കാരുടെ വലിയ സൗന്ദര്യമൊന്നുമില്ല പക്ഷേ നല്ല സ്വഭാവം അവൻ പറയും നല്ല ക്യാരക്ടറാണ് നല്ല സ്വഭാവമുള്ള ആളാണ് നല്ല പേഴ്സൺ ആണെന്ന് പറയും അല്ലേ അപ്പം നമ്മുടെ ഈ മുഖത്തിൻ്റെ ഈ വെളുപ്പിലൊന്നും ഒരു നല്ല കാര്യമുള്ളത് അതിൽ ഒരു കാര്യവുമില്ല എന്ന് തന്നെ പറയാം സ്വഭാവം മോശമാണെങ്കിൽ ഈ വെളുപ്പ് കൊണ്ട് എന്ത് കാര്യം അതുകൊണ്ട് എൻ്റെ മുത്തുമൊ മിനിയങ്ങളെ നമ്മളിന്ന് പറയുന്നത് ഇന്നം ലാഹ ജമീലൻ യുഹിബുൽ ജമാല അള്ളാഹു സൗന്ദര്യമുള്ളവനാണ് അള്ളാഹു സൗന്ദര്യത്തെ ഇഷ്ടപ്പെടുന്നു അല്ലെ അള്ളാഹു സൗന്ദര്യത്തെ ഇഷ്ടപ്പെടുന്നു മുത്തു രബിസല്ലാഹു അലഹി വസ്ല്ലമാത്തങ്ങൾ കാണാൻ നല്ല ചേലുള്ള ആളായിരുന്നു അല്ലെ നല്ല ചേൽ ചേൽ എന്ന് പറഞ്ഞാൽ ശാരീരികമായും മാനസികമായും നബിസല്ലാഹു അലഹി വസ്ല്ലാമാത്തങ്ങൾ തികഞ്ഞ സൗന്ദര്യത്തിൻ്റെ ഉടമയാണ് അപ്പോൾ നമ്മളിന്ന് പറയുന്നത് കറുപ്പ് വെളുപ്പ് എന്നുള്ള ചർച്ചയെല്ലാം മറിച്ച് മുഖത്തിൻ്റെ പ്രകാശം ചില ആൾക്കാരെ കാണുമ്പോൾ ചില ഉസ്താദുമാരെ കാണുമ്പോൾ അല്ലെങ്കിൽ ചില ഹാജിയാരൊക്കന്മാരെ കാണുമ്പോൾ ചില വല്ലുമ്മമാരെ കാണുമ്പോൾ ഒരു പ്രത്യേക വെട്ടമാണ് മുഖത്ത് ചില മയ്യത്തൊക്കെ കിടക്കുമ്പോൾ നമ്മൾ ഓ എന്താ മുഖത്ത് നല്ല പ്രകാശം അങ്ങനെ പറയും ചിരിച്ചുകൊണ്ട് മരണപ്പെട്ട് എന്താ മുഖത്തൊരു പ്രകാശം ചില ചിലക്കാർ മുഖം കാണുമ്പോൾ ഒരു മുഖത്തിനൊരു ഉണ്ടാകും ആ പ്രകാശം നമുക്ക് എങ്ങനെ നേടിയെടുക്കാം അതാണ് ഇന്നത്തെ ചർച്ച നബിസ്വല്ലാഹു അലഹി വസ്ലം മാത്തങ്ങള് സൗന്ദര്യത്തെ ഇഷ്ടപ്പെടുന്ന ആളാണ് നബിതങ്ങൾ സൗന്ദര്യം കാത്തു സൂക്ഷിക്കുന്ന ആളായിരുന്നു അങ്ങനെ തന്നെ പറയാം എന്നാൽ നബിതങ്ങൾ വേണ്ടി തന്നെ സമയം മാറ്റിവെച്ചു എന്നൊന്നുമല്ല പറഞ്ഞത് അള്ളാഹുവിൻ്റെ ഹബീബ് എവിടെയെങ്കിലും പോകുമ്പോൾ യാത്ര പോകുമ്പോൾ സല്ല അല്ലാഹു അലഹി വസ്ലം മുടിയിൽ താടിയിലൊക്കെ എണ്ണ തേക്കാൻ വേണ്ടി ഒരു കുപ്പി എണ്ണ എടുക്കുമായിരുന്നു എന്നാൽ അതുപോലെ തന്നെ ചീപ്പ് നബിതങ്ങളുടെ കൂടെ ഉണ്ടാകും ചീർപ്പ് അതുണ്ടാകും താടിയൊക്കെ നീരി മുടിയൊക്കെ നീരാൻ വേണ്ടി ചീപ്പ് വെക്കുമായിരുന്നു പിന്നെ ആത്തുറുണ്ടാകും അതുപോലെ തന്നെ സുറുമുണ്ടാകും നല്ല വസ്ത്രമായിരിക്കും ധരിക്കുക ഇതൊക്കെ വിവിധങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ് അങ്ങനെയാണ് അങ്ങനെ നടക്കണമെന്നാൽ ചില ആൾക്കാരുണ്ട് എത്ര പൈസ ഉണ്ടെങ്കിലും മോശപ്പെട്ട വസ്ത്രം ധരിച്ചു നടക്കും ചില ആൾക്കാരുണ്ട് അത്ര എന്ന് പറഞ്ഞ സാധനവേ ഉപയോഗിക്കൂല സുഗന്ധത്തോടു കൂടി നടക്കാൻ ഒരു ഒരാഗ്രഹമില്ലാത്ത ആൾക്കാരാണ് അതൊന്നും പാടില്ല നമ്മുടെ ഈ വയർപ്പിന്റെ ഗന്ധം വയർപ്പിന്റെ മണം അത് മറ്റുള്ളവർ അറിയിക്കരുത് എന്നാണ് അറിയിക്കരുത് എന്ന് പറഞ്ഞാൽ ചില ആൾക്കാരുടെ ഭയങ്കര വേർപ്പായിരിക്കും അങ്ങനെയുള്ള സമയത്തൊക്കെ നമ്മൾ എന്തു ചെയ്യുക കുറച്ച് അത്ര എടുത്ത് തുകന്ത ദ്രവ്യങ്ങൾ അത് അല്ലാഹു പറഞ്ഞല്ലോ ഉപയോഗിക്കാൻ പുത്രസൂല് പറഞ്ഞല്ലോ ഉപയോഗിക്കാൻ എന്ന് വെച്ചാൽ പുറത്തിറങ്ങുമ്പോൾ മാത്രം അത്രയൊക്കെ പൂശന അങ്ങനെയല്ല നമ്മുടെ വേർപ്പിൻ്റെ ഗത മറ്റുള്ളവർക്ക് അരോചകമായിരിക്കും അപ്പോൾ അതുകൊണ്ട് അങ്ങനെ നമ്മുടെ ശാരീരികമായ ചില കാര്യങ്ങൾ നമ്മൾ സൂക്ഷിക്കേണ്ടതുണ്ട് മുടി ഇങ്ങനെ വെട്ടാതെ ഇങ്ങനെ അങ്ങനെയല്ല ആണാണെങ്കിലും പെണ്ണാണെങ്കിലും മുടിയൊക്കെ ഒന്ന് വെട്ടി ഒതുക്കി താടിയൊക്കെ ഒന്ന് നല്ല റാഹത്താക്കി അങ്ങനെ വെക്കണം ഇതൊക്കെ എന്താണ് ാഹു അലൈവല് തങ്ങൾ ചെയ്തു നബി തങ്ങൾക്ക് ഇഷ്ടമുണ്ടായിരുന്നു പലരും ചോദിക്കും ഉസ്താദെ ബ്യൂട്ടി പാർലറിൽ പോകാമോ പലരും ചോദിക്കുന്ന ചോദ്യമാണ് ലിപ്സ്റ്റിക് അത് തേക്കാമോ പുരുകം പ്ലക്ക് ചെയ്യാമോ അതുപോലെ തന്നെ മുടികറുപ്പിക്കാമോ അതൊന്നും ചെയ്യാൻ പാടില്ല എന്ന് നമുക്കറിയാം പിന്നെ ഇങ്ങനെ ചോദിച്ചു ചോദിച്ചു ചോദിച്ചുകൊണ്ടിരിക്കേണ്ട കാര്യമില്ലല്ലോ തൽക്കാലം ആ വിഷയം നമ്മൾ ഇപ്പം ചർച്ച ചെയ്യുന്നില്ല ബ്യൂട്ടി പാർലറുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്ത വീഡിയോ രണ്ട് പ്രാവശ്യം നമ്മൾ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട് അത് നിങ്ങൾക്ക് നോക്കിയാൽ കിട്ടും പങ്കോട്ടിപ്പോൾ കിടക്കുന്നില്ല ഇനി പറയാനുള്ളത് ഒരിക്കലും അനാവശ്യം മുഖം എന്നൊക്കെ പറഞ്ഞാൽ അനാവശ്യമായ മരുന്ന് ഉപയോഗിച്ച് നമ്മുടെ ഉള്ള സൗന്ദര്യം നമ്മൾ കളയാൻ പാടില്ല ഇന്ന് ഞാൻ പറഞ്ഞു തരുന്നത് ഒരു പൈസ പോലും ചിലവില്ലാതെ ഒരു നയാ പൈസ പോലും ചിലവില്ലാതെ നമ്മുടെ മുഖത്തിൻ്റെ സൗന്ദര്യം കൂട്ടാനുള്ള ഒരു ക്രീമിനെ പറ്റിയാണ് ഒരു പൈസ ചിലവില്ല അത് ഉപയോഗിക്കാൻ അത് വാങ്ങാൻ ഒരു പ്രയാസമില്ല ഒരു സൈഡ് എഫക്റ്റുമില്ലാത്ത ഒരു ക്രീമാണ് അത് ചെയ്താൽ നമുക്ക് ദുന്യാവിലും നാളെ ആഹ്ലത്തിലും പ്രതിഫലവും കിട്ടുമെന്നാണ് പ്രതിഫലവും കിട്ടും ഏതാണ് ആ ക്രീം ഒന്ന് കേട്ടോ മഹത്തുകളായ വലമാക്കൽ നമുക്ക് പഠിപ്പിച്ചു തരുകയാണ് ഒരാൾ സുബൈ നമസ്കാരം കഴിഞ്ഞ് ഈ നിസ്കാരത്തിൻ്റെ കാര്യമാണ് സാധ്യത പറയുന്നത് കേട്ടോ സുബൈ നിസ്കാരം കഴിഞ്ഞിട്ട് ഒരു ഗ്ലാസ്സിലോ അല്ലെങ്കിൽ ഒരു കുപ്പിലോ വെള്ളമെടുക്കുക എടുത്തിട്ട് സൂറത്തുൽ ഫാത്തിഹ ഏഴു പ്രാവശ്യം സൂറത്തുൽ ഫാത്തിഹ ഏഴു പ്രാവശ്യം അത് കഴിഞ്ഞ് അത് കഴിഞ്ഞ് സൂറത്ത് യൂസുഫ് യൂസുഫ് സൂറത്ത് ഒരു പ്രാവശ്യം മൂന്ന് സ്വലാത്ത് ഏഴുവട്ടം സൂറത്തുൽ ഫാത്തിഹ ഒരു പ്രാവശ്യം സൂറത്ത് യൂസുഫ് അത് കഴിഞ്ഞ് മൂന്ന് അറിയാവുന്ന ഏതെങ്കിലും ഒരു സ്വലാത്ത് ഇത്രയും നമ്മൾ ചെയ്തിട്ട് അതിലേക്ക് ഇഷ്ഫി എന്ന് പറഞ്ഞ് നമ്മൾ മന്ത്രിക്കുക ആ കുപ്പിവെള്ളത്തിലേക്ക് എന്നിട്ട് ആ ദിവസം മുഴുവനും നമ്മൾ കുറച്ച് കുടിക്കുക പിന്നെ കുറച്ചെടുത്ത് മുഖത്തും ശരീരത്തൊക്കെ ഒന്ന് പരട്ടുക ഇങ്ങനെ ഒന്ന് ചെയ്തു നോക്ക് നമ്മൾ അറിയാതെ നമ്മുടെ മുഖം കാണുന്നവർക്ക് നമുക്കല്ല കാണുന്നവർക്ക് നല്ല ഒരു എന്താ ഒരു വെളിച്ചമുണ്ട് അവർക്ക് നിറം മങ്ങിയതാണെങ്കിലും അവനെ കാണാൻ ഒരു ശൈലുണ്ട് ഒരു ചന്തമുണ്ട് എന്ന് മറ്റുള്ളവർ പറയും ഇതാണിനും പെണ്ണിനും പറ്റും പക്ഷെ എന്താണ് ഇത് ചെയ്യാൻ മടിയാൻ ചിലപ്പോൾ ചിലർക്ക് ഒന്നോ രണ്ടോ ദിവസം ചെയ്തിട്ട് ചിലപ്പോൾ അവർക്ക് മാറ്റുമില്ല എന്നൊക്കെ പറയും അങ്ങനെയല്ല തുടർച്ചയായിട്ട് ഇത് ചെയ്തു നോക്ക് ചെയ്തു നോക്ക് അത്ഭുതകരമായ ഉണ്ടാകും ഹവാസുൽ ഖുർആൻ എന്നൊരു കിതാബ് ഉണ്ട് അതിൽ ഈ സൂറത്ത് യൂസുഫിൻ്റെ മഹത്വം പറയുന്ന സ്ഥലത്ത് കാണാം ഇത് ഓതുന്നത് മുഖത്ത് പ്രകാശമുണ്ടാവാൻ അതായത് ഒരു മുഖകാന്തി ഉണ്ടാവാൻ മുഖസൗന്ദര്യം ഉണ്ടാവാൻ കാരണമാണെന്നാണ് അള്ളാഹു താല സൗന്ദര്യത്തെ സൃഷ്ടിച്ചു സൗന്ദര്യത്തെ സൃഷ്ടിച്ചിട്ട് അതിനെ പകുതിയാക്കി പകുതി ഭാഗം കൊടുത്തത് നബിസ്വല്ലാഹു അലി വസലമാൽക്കാൻ ബാക്കിയുള്ള പകുതി ഭാഗം അതിനെ വീണ്ടും പകുതിച്ചു എന്നിട്ട് ഒരു കാൽ ഭാഗം സൗന്ദര്യം കൊടുത്തത് മഹാനായ യൂസുഫ് നബി അലഹി സ്വലാത്തു വസ്സലാമിനാണ് ബാക്കി പകുതി ഭാഗമാണ് ലോകത്തുള്ള മുഴുവൻ മനുഷ്യർക്കും കൊടുത്തതെന്ന് പണ്ട് നമ്മൾ മദ്രസയിലൊക്കെ പഠിച്ചിട്ടുണ്ട് അപ്പൊ എന്താ യൂസുഫ് നബിയുടെ സൗന്ദര്യം എന്താ മുത്തുഹബീബിന്റെ സൗന്ദര്യം അപ്പൊ അതുകൊണ്ട് മുഖത്തിനൊരു പ്രകാശം ഉണ്ടാവണമെങ്കിൽ ഈ ഒരു കാര്യം ചെയ്തു നോക്ക് ഇനി പനിനീരുണ്ടല്ലോ റോസ് വാട്ടർ പനിനീർ അതിൽ വിശുദ്ധമായ ഖുർആാനിലെ ഏറ്റവും ചെറിയ സൂറത്താണ് സൂറത്തുൽ കൗഫർ ആ സൂറത്തുൽ കൗതറ് വട്ടം ഓതിയിട്ട് അതിൽ മന്ത്രിച്ച് കിടക്കുന്ന സമയത്ത് മുഖത്ത് തേച്ചാൽ നമുക്ക് മുഖത്തിലെ ഭൗതികമായി നോക്കുമ്പം ഈ റോസ് വാട്ടർ മുഖത്ത് നല്ലതാണ് ഈ കുരുക്കളും അതുപോലെ തന്നെ ചില കലകളൊക്കെ പോകാനും നല്ലതാണെന്ന് നമ്മൾ ഇന്ന് ഡോക്ടർമാരൊക്കെ പറയുന്നതായി കാണാം അപ്പം അതല്ലാതെ സുഹൃത്തിൽ കൗസർ ഓതുന്ന ആ ഒരു പറക്കത്ത് കൊണ്ട് നമ്മുടെ മുഖത്തിന് വല്ലാത്തൊരു പ്രകാശം ഉണ്ടാകും ഇൻഷാ അല്ല പിന്നെ എപ്പോഴും ലാ ഹൗല ഇല്ലാ ബില്ലാഹിൽ അലീം എന്ന ദൃത നമ്മൾ അധികരിപ്പിക്കണം അതെന്താണ് നമ്മുടെ ശാരീരികമായ ഊർജം ഊർജം ഉണ്ടാവാൻ കാരണം മനസ്സിൽ ടെൻഷൻ ഉണ്ടാകുമ്പോൾ ഡിപ്രഷൻ ഉണ്ടാകുമ്പോൾ ഉറക്കം കുറയും ഉറക്കം കുറഞ്ഞാൽ മുഖം വാടും അങ്ങനെ മുഖം വാടാതിരിക്കാൻ ഡിപ്രഷൻ നമ്മുടെ ടെൻഷൻ മാറ്റണം ടെൻഷൻ മാറാൻ ലാഹവുല എന്ന പൂവച്ചാബില്ലാതെ നമ്മൾ എന്താക്കണം പതിവാക്കണം ഒരു മരുന്നാണ് കേട്ടോ ഇതൊക്കെ ക്രീമുകളാണ് ഒരു നയ പൈസയുടെ ചിലവില്ല ചെയ്താൽ ഒരു സൈഡ് എഫക്റ്റുമില്ല ചെയ്താൽ ദുഞ്ഞാവരും ആഹ്ലത്തിലും ഇതിൻ്റെ പ്രതിഫലം കിട്ടുകയും ചെയ്യും പിന്നെ നല്ല ശീലങ്ങൾ ചെയ്യുക നല്ല ശീലങ്ങൾ ഉണ്ടാക്കിയെടുക്കുക അപ്പം തന്നെ മുഖത്തിന് ഒരു സൗന്ദര്യം ഉണ്ടാകുമെന്ന് നല്ല ശീലങ്ങൾ നിലനിർത്തുക അതായത് പല്ല് തേക്കുക അത് നല്ല ശീലമാണ് സലാം പറയുക നല്ല ശീലമാണ് എന്ത് ചെയ്താലും വലത് കൈകൊണ്ട് ചെയ്യുക ഒരാൾക്ക് ഒരു പൈസ കൊടുക്കുന്നു വലത് കൈ കൊണ്ട് കൊടുക്കുക ഒരു സാധനം മേടിക്കുന്നു വലത് കൈ കൊണ്ട് വാങ്ങുക അതൊക്കെ നല്ലതാണ് പിന്നെയോ മറ്റുള്ളവരെ കാണുമ്പോൾ ഒന്ന് പുഞ്ചിരിക്കുക ഇതൊക്കെ നല്ല ശീലങ്ങളാണ് നല്ല ശീലങ്ങൾ ഉള്ളപ്പോൾ നമുക്ക് മുഖത്തിനൊരു സൗന്ദര്യം ഉണ്ടാകുമെന്നാണ് പിന്നെയോ എല്ലാ കാര്യവും പൂർത്തിയാക്കി ചെയ്യുക അതും മുഖ സൗന്ദര്യം വർദ്ധിക്കാൻ കാരണമാണ് ചില ആൾക്കാരുണ്ട് ചായ കുടിച്ചാൽ കുറച്ച് ചായ അവിടെ ബാക്കി വെക്കും ചോറ് കഴിച്ചാൽ കുറച്ച് ചോറ് ബാക്കി വെക്കും അങ്ങനെയല്ല എന്ത് കാര്യം ചെയ്താലും അത് പൂർത്തിയാക്കി ചെയ്യണം ചില ആൾക്കാർ സലാം പറയും അങ്ങനെ അസ്സലാമൽ അത്ര പറയുള്ളൂ അസ്സലാമലൈക്കും വറഹമത് പറയില്ല അസ്സലാമൽ ബാക്കി പിഴുങ്ങുന്ന രൂപത്തിൽ അങ്ങനെയല്ല എന്ത് നല്ല കാര്യം ചെയ്താൽ അത് പൂർത്തിയാക്കി ചെയ്യണമെന്നാണ് പൂർത്തിയാക്കി ചെയ്യണം ഭക്ഷണം കഴിക്കുമ്പോൾ അത് പൂർത്തിയാക്കി നല്ലതുപോലെ കഴിക്കണം അതൊക്കെ എന്താണ് നമ്മുടെ ശാരീരികമായ മാനസികമായ സൗന്ദര്യത്തിന് ആരോഗ്യത്തിന് കാരണമാണ് പിന്നെയോ സ്വതക്കുകൾ കൊടുക്കുക വിട്ടുവീഴ്ച ചെയ്യുക ഇതൊക്കെ ആത്മീയമായ ചില മരുന്നുകളാണ് നമ്മുടെ മുഖ സൗന്ദര്യം കൂട്ടാനുള്ള ആത്മീയമായ മരുന്നുകളാണ് പിന്നെ വുവെടുക്കുക വുവെടുക്കുക അല്ലേ ഒരു മനുഷ്യൻ ഒരു തെറ്റ് ചെയ്യുമ്പോൾ അവൻ്റെ ഹൃദയത്തിൽ ഒരു കറുത്ത പുള്ളി വീഴും നമ്മൾ പഠിച്ചിട്ടുണ്ട് മദ്രസയില് പാപം ചെയ്യുന്നോടത്തോളം അവൻ്റെ ഹൃദയത്തിൽ ഓരോ കറുത്ത പുള്ളി വീഴുമെന്നാണ് ആ കറുത്ത പുള്ളി വീണ് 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 അവസാനം മുഖത്ത് വീഴും മുഖം ഇരുണ്ടുപോകും അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ നമ്മൾ മുലുവെടുക്കും തോറും നമ്മുടെ മുലുവെടുക്കുമ്പോൾ മുഖം കഴുകുമ്പോൾ കൈ കഴുകുമ്പോൾ തല തടകുമ്പോൾ കാല് കഴുകുമ്പോൾ ഒക്കെ ഈ അവയവങ്ങൾ കൊണ്ട് അവയവങ്ങൾ കൊണ്ട് നമ്മൾ ചെയ്തു പോകുന്ന തെറ്റുകൾ അള്ളാഹു താല പുറത്തു തരുകയാണ് അപ്പൊ പരമാവധി ഉലുവെടുക്കുക വുലുവിനെ അധികരിപ്പിക്കുക അതെന്താണ് മുഖ സൗന്ദര്യം കൂട്ടാൻ കാരണമാണ് പിന്നെ കളവ് പറയുന്നത് നിർത്തുക കളവ് പറയുക ലജ്ജയില്ലായ്മ അനാവശ്യമായ ചോദ്യങ്ങൾ ചോദിക്കുക തിന്മകൾ പരസ്യമായി ചെയ്യുക ഈ കാര്യങ്ങളൊക്കെ ചെയ്താൽ നമ്മുടെ മുഖം വാടിപ്പോകും സൗന്ദര്യം കുറഞ്ഞു പോകുമെന്നാണ് മഹാനായ ഇമാം അബൂദാബുദ്റീ അള്ളാഹു താലാൻഹ് ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ നബിസ് അല്ലാഹു അലഹി വസ്ലം തങ്ങളുടെ ഒരു സംഭവം പറയുന്നുണ്ട് അതായത് ഒരിക്കൽ ഉമ്മു ഉമ്മുസലാബി അലി അള്ളാഹു താലാഹയുടെ വീട്ടിലേക്ക് നബുസ്വല്ലാഹു അലഹി വസ്ലം ഇങ്ങനെ കയറി വരുമ്പോൾ ഉമ്മു ഉമ്മുസലാബി റതി അള്ളാഹു താലാൻ ആ മുഖത്ത് എന്തോ ഇങ്ങനെ തേച്ച് വെച്ചിട്ടുണ്ട് അപ്പോൾ നബിതങ്ങൾ ചോദിച്ചു എന്താണ് ഉമ്മുസലം ആ മുഖത്തെന്തോ കാണുന്നുണ്ടല്ലോ എന്താ തേച്ചത് അപ്പോൾ അവർ പറഞ്ഞു ഇത് സൊബ്രാൻ അതായത് കറ്റാർവാഴയാണ് കറ്റാർവാഴ ആ സമയത്ത് നബി നബിസ്വല്ലാഹു അലഹി വസ്ലം ഫീഹി തീവൻ ഈ കറ്റാർവാഴക്കൊരു ഗന്ധമില്ല പക്ഷേ അത് മുഖത്തെ തിളക്കുന്നതാണ് പകലല്ല രാത്രിയാണ് ഇതുപയോഗിക്കേണ്ടത് എന്നർത്ഥം വരുന്ന ഒരു വാക്ക് നബി നബിസ്വല്ലാ അലൈഹി ആ തങ്ങൾ ഉമ്മുസല ബി വിയോട് പറഞ്ഞെന്നാണ് അതായത് മുഖത്ത് മുഖകാന്തി കൂട്ടാൻ കറ്റാർവാഴ ഉപയോഗിക്കാം അത് കുഴപ്പമില്ല ഉപയോഗിക്കാം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കറ്റാർവാഴയുടെ ചിലപ്പോൾ അത് ഒറിജിനൽ ആവൂല ചിലപ്പോൾ അത് ഡ്യൂപ്ലി ആവാം കറ്റാർവാഴയുടെ സോപ്പ് കിട്ടും കറ്റാർവാഴ വാഴ കൊണ്ടുണ്ടാക്കുന്നത് ഒൽപ്പൊന്നാണ് പിന്നെ കറ്റാർവാഴയുടെ എസെൻസൊക്കെ വെച്ച് ഉണ്ടാക്കുന്നതായിരിക്കാം ഫേസ് വാഷ് ഉണ്ടാകും അങ്ങനെ ഒരുപാട് ക്രീമുകളുണ്ട് അല്ലേ പിന്നെ ഷാംപൂ ഉണ്ട് അപ്പോൾ അതൊക്കെ വാങ്ങുമ്പോൾ അതൊക്കെ ഉപയോഗിക്കുമ്പോൾ ഒന്ന് സൂക്ഷിക്കുക സൈഡ് എഫക്റ്റ് ഉണ്ടാവാതെ സൂക്ഷിക്കുക അല്ലാതെ നമ്മുടെ വീട്ടിലൊക്കെ കറ്റാർവാഴ ഉണ്ടാവില്ലേ അത് കുറച്ചെടുത്ത് മുഖത്തൊക്കെ തേക്കുന്നത് നല്ലതാണ് കുഴപ്പമില്ല പിന്നെ ഡോക്ടർമാരൊക്കെ പറയാറുണ്ട് ക്യാരറ്റ് കഴിക്കുക ബീട്രൂട്ട് കഴിക്കുക മാതളം മാതളനാരങ്ങ അതൊക്കെ കഴിക്കുക അതെന്താണ് നിത്യമാക്കിയാൽ മുഖത്തൊരു പ്രകാശം ഉണ്ടാകും എന്നും രാവിലെ കുളിക്കുക ചുവയുടെ സമയത്ത് ആ ഒരു വെളുപ്പിന് ടൈമ് കുളിക്കുന്നത് മുഖവും സൗന്ദര്യമുള്ളതാവാനും അതുപോലെ ശരീരത്തിന് ആരോഗ്യം ഒക്കെ ഉണ്ടാവാനും കാരണമാണെന്നൊക്കെ ഡോക്ടർമാർ പറയാറുണ്ട് പിന്നെ എല്ലാത്തിനും ഉപരിയായ മനസ്സ് നന്നാക്കുക മറ്റുള്ളവരുള്ള കുശുമ്പ് അസൂയ പക ദേഷ്യം അതൊക്കെ ഇങ്ങനെ മനസ്സിൽ കുന്നുകൂടുമ്പോൾ മുഖം ഇങ്ങനെ കറുത്തു വരും എന്ന് പറഞ്ഞാൽ മുഖത്തിൻ്റെ ആ സൗന്ദര്യം ഇങ്ങനെ കുറയും ഒരിക്കലും അങ്ങനെ ആവാൻ പാടില്ല പിന്നെ ഞാനൊരു ഇസ്മു പറഞ്ഞുതരാം അള്ളാഹുവിന്റെ തൊണ്ണൂറ്റി പേരുകളിൽ പ്രധാനപ്പെട്ട ഒരു പേരാണ് യാ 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 നൂറു നൂറു അല്ലാ ഇസ്മു ഇരുന്നൂറ്റി അമ്പത്തി ആറ് വട്ടം മഹത്തുക്കൾ പറയുന്നുണ്ട് ഓരോ ഇസ്മിനും ഓരോരോ എണ്ണങ്ങളുണ്ട് ഉണ്ട് ഇരുന്നൂറ്റി അമ്പത്തി ആറ് വട്ടം യാ അന്ന് ഒരു ദിവസം പറഞ്ഞിട്ട് പ്രത്യേകിച്ച് തഹജുദ് നിസ്കാരത്തിൻ്റെ സമയത്ത് പറഞ്ഞിട്ട് അവൻ രണ്ട് കൈയിലേക്കും ഇഷ്ഫി എന്ന് പറഞ്ഞ് മന്ത്രിച്ച അവന്റെ മുഖത്ത് തടവിയാൽ മുഖകാന്തി ഉണ്ടാകും പ്രകാശമുള്ള പ്രകാശിക്കുന്നവൻ െ അപ്പൊ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുക പിന്നെ കണ്ണാടി നോക്കുമ്പോഴുള്ള ഇത് പല റിവായത്തിൽ വന്നിട്ടുണ്ട് ഇങ്ങനെയും നമുക്ക് പറയാം കണ്ണാടി നോക്കുമ്പോൾ പറയേണ്ട ദു ആയാണ് അള്ളാഹുവേ എന്റെ സൃഷ്ടിപ്പ് നന്നാക്കിയതുപോലെ എൻ്റെ സ്വഭാവവും നീ നന്നാക്കി തരണേ അല്ലാ അപ്പോൾ ഇൻഷാല്ല ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇതൊക്കെ ക്രീമുകളാണ് ചില ചില ക്രീമുകളാണ് ഒരു നയ പൈസ ചിലവില്ല ഇത് നമുക്ക് ചെയ്താൽ സൈഡ് എഫക്റ്റ് ഇല്ല ചെയ്യുന്നതിൽ പ്രയാസവും ഇല്ല അപ്പോൾ ഇൻഷാല്ല അള്ളാഹു സുബഹാന ഹുഹത്താല നമുക്ക് നല്ല സൗന്ദര്യം തന്നെ അനുഗ്രഹിക്കുമാറാവട്ടെ എല്ലാവർക്കും സൗന്ദര്യം അല്ല എല്ലാവർക്കും വേണം സൗന്ദര്യം അത് വേണ്ട എന്നൊക്കെ പറ കാരണം അത് അള്ളാഹു താല ഓരോരുത്തർക്കും കൊടുക്കുന്നതാണ് കറുത്ത ആളുകൾ വെളുക്കുക അതാണ് സൗന്ദര്യം അങ്ങനെയൊന്നുമല്ല നല്ല സ്വഭാവത്തിൻ്റെ ഉടമയാവുക അത് തന്നെ സൗന്ദര്യമാണ് അതുതന്നെ സൗന്ദര്യമാണ് എത്ര വല്ല വെളുത്തിട്ട് പാറിയാലും സ്വഭാവം കൊള്ളില്ലെങ്കിൽ പിന്നെ പോയി അപ്പം ശരി അല്ലാതെ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക അള്ളാഹു സുബാനഹുല പരിശുദ്ധമായ ഈ രജബുമാസത്തിൻ്റെയൊക്കെ കൊണ്ട് അള്ളാഹു നമ്മുടെ സ്വഭാവങ്ങളെ നന്നാക്കി തരട്ടെ നമ്മുടെ ശരീരത്തെ അള്ളാഹു നന്നാക്കി തരട്ടെ നമ്മുടെ രോഗങ്ങൾ അള്ളാഹു തലേ ശിഫയാക്കട്ടെ ആമീൻ യാറബല ആലമീൻ അപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ സദ്യയോടുകൂടി കേട്ടിട്ടുണ്ടാകും നിങ്ങൾ മറ്റുള്ളവർ കൂടി ഇത് എത്തിച്ചു കൊടുക്കുക അള്ളാഹുറബുൽ അയസ്സത്ത് നമ്മളെ കബൂലാക്കട്ടെ ആരൊക്കെ എന്തൊക്കെ ദു ആവശ്യത്ത് നമ്മുടെ വീഡിയോകൾക്ക് താഴെ പറയുന്നുണ്ടോ അള്ളാഹു അവരുടെയും നമ്മുടെയും ഹലാലായ മുറാദുകൾ ഹാസിലാക്കി തരുമാറാവട്ടെ രോഗങ്ങൾക്ക് തരട്ടെ മരണ